ഓവർസീസ് പാർട്ണർ മഞ്ചാടി ക്രിയേഷൻസ് ആണ്. അവർ ഇന്നിവിടെ എത്തിയിട്ടില്ല തിരക്ക് മൂലം. ഇവിടെ സന്നിഹിതരായിരിക്കുന്ന മറ്റൊരു വ്യക്തി സ്നേഹ മൂവീസ് ശ്രീ നെൽസനാണ്. ഇദ്ദേഹം ട്രാവൻകൂർ, കൊച്ചിൻ തുടങ്ങിയ മേഖലകളാണ് നമ്മുടെ തിയേറ്റർ ഡിസ്ട്രിബ്യൂഷനായി തിരഞ്ഞെടുത്തിരിക്കുന്നത് aavanazhi രണ്ടാമത് പ്രദർശനം ചെയ്യുമ്പോഴേക്ക്. അദ്ദേഹത്തെ നെൽസൺ സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ സെഞ്ചുറി വിഷനാണ് മലബാർ ഏരിയ ഡിസ്ട്രിബ്യൂഷൻ ഏറ്റെടുത്തിരിക്കുന്നത്. ശ്രീ മമ്മി സെഞ്ചുറി, നിരവധി ചിത്രങ്ങളുടെ നിർമ്മാതാവാണ് അദ്ദേഹം. അദ്ദേഹവും ഇവിടെ എത്തിയിട്ടില്ല, ചില സാങ്കേതിക അസൗകര്യമുള്ളതുകൊണ്ട്. അദ്ദേഹത്തെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യേണ്ടതാണ്, അദ്ദേഹം എത്തിയിട്ടില്ല. പിന്നീട് നമ്മുടെ എൻ എൻ ശ്രീധരൻ എന്ന സംവിധായകൻ പല്ലാങ്കുഴി എന്ന ചിത്രം ചെയ്ത് പ്രശസ്ത കാതികൻ സാംബശിവനെ നായകനാക്കി ചെയ്ത ഒരു സംവിധായകനാണ്, മുതിർന്ന സിനിമാ പ്രവർത്തകനാണ്. ശ്രീധരൻ സാറിനെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ് ഈ മഹനീയമായ ചടങ്ങിലേക്ക്. അതോടൊപ്പം തന്നെ ഈ ചിത്രത്തിന്റെ പിന്നിൽ അണിനിരക്കുന്ന മെയിൻ ഒരാൾ ഇവിടെ നിൽപ്പുണ്ട്, നമ്മുടെ റോഷിക എന്റർപ്രൈസസിന്റെ സാരഥി ശ്രീ പവൻകുമാർ. ഇദ്ദേഹമാണ് ഔട്ട്സൈഡ് കേരളയുടെ ഡിസ്ട്രിബ്യൂഷൻ ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിന്റെ ചുക്കാൻ പിടിച്ചിരിക്കുന്നത് ഈ പ്രോഗ്രാമിന്റെ ശ്രീ പവൻജിയും സ്വാഗതം ചെയ്യുകയാണ്. ഈ aavanazhi മമ്മൂക്കയുടെ മെഗാസ്റ്റാർ മമ്മൂക്കയുടെ ചിത്രം എല്ലാവരും ആകാംക്ഷയോടെ പത്രക്കാർ ചോദിച്ചു, പ്രസ് മീറ്റിന് ഇവരെത്തുമോ എന്ന്. ഇതിനകത്ത് പ്രധാന സാങ്കേതിക വിഷയം മമ്മൂക്ക മറ്റുള്ള കുറച്ചു പേർ ഇന്ന് മലയാള സിനിമയിൽ നിറഞ്ഞു നിൽപ്പുണ്ടെങ്കിൽ തന്നെയും ഇതിനകത്ത് നായികമാർ സീമ, നളിനി, അതുപോലെ തന്നെ ഗീത, ഇവരൊക്കെ സീമയൊന്നും അധികം ഏജിലല്ലെങ്കിൽ പോലും അവർക്ക് ശാരീരികമായ ബുദ്ധിമുട്ടുകൾ, യാത്രയുടെ ബുദ്ധിമുട്ടുകളുണ്ട്, എത്താൻ പറ്റിയിട്ടില്ല. പക്ഷേ നളിനിയും ഗീതയൊക്കെ വേറെ അന്യഭാഷാ ചിത്രങ്ങളുടെ തിരക്ക് മൂലമാണ് വരാൻ പറ്റാഞ്ഞത്. പിന്നെ ഇതിനകത്ത് അഭിനയിച്ച ക്യാപ്റ്റൻ രാജു, ആ ഒരു കഥാപാത്രം സത്യരാജ് വില്ലൻ, ഏവരും കാ വീണ്ടും കാണുവാൻ ആവശ്യപ്പെടുന്ന ആ വില്ലൻ വേഷമാണ്. പക്ഷേ അദ്ദേഹം കാലേവിനേക്കുള്ളും മറിഞ്ഞു. അതുപോലെ അഭിനയിച്ച മിക്കവരും ഒട്ടുമിക്ക C I Paul, Prathapachandran sir അല്ലേ, കുണ്ടറ ജോണി, അങ്ങനെ പറയാം അസീസിക, ഇവരൊക്കെ മലയാള സിനിമയിൽ നിറഞ്ഞ വ്യക്തിത്വമായിരുന്നു. ആവനാഴിയിലായിരുന്നു അവരുടെയൊക്കെ ഒരു മാസ്റ്റർ പീസ് ചിത്രം. പക്ഷേ അവരൊന്നും ഈ മഹനീയമായ ചടങ്ങിലില്ല എന്നുള്ളത് ദുഃഖകരമായ ഒരു സത്യമാണ്. എങ്കിലും അവരെയൊക്കെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അവ മൺമറഞ്ഞു പോയവരാണ്. ആ ഒരു ക്യാരക്ടർ ചെയ്തു വെച്ചിട്ടാണ് അവർ പോയത്. തിക്കുറിശി സുകുമാരൻ അല്ലേ, തിക്കുറിശി അദ്ദേഹമൊക്കെ ഒരു മഹനീയമായ കഥാപാത്രമാണ് ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെ യുവതലമുറയ്ക്ക് ഇത് വീണ്ടും കാണുമ്പോൾ ഒരു ആവേശമായിരിക്കും. അതിന് എനിക്ക് പറയുമ്പോൾ തന്നെ കോരിത്തരിക്കും. ആ ഒരു പോലീസ് വേഷം ഒരു ചില്ലറ വേഷമല്ല മമ്മൂക്ക ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ റീമാസ്റ്റർ ചെയ്ത് അതിറക്കാണ്, പുതിയ സാങ്കേതിക വിദ്യയുടെ കൂടി ഇറങ്ങുകയാണ്. അപ്പം ഈ aavanazhi ജനുവരി പതിനേഴിന് കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിലും ഓൾ വൈൽഡ് അല്ലേ, ഓൾ വേൾഡ് റിലീസാകുകയാണ്. അതിനോടനുബന്ധിച്ച് നടക്കുന്ന ഈ പ്രസ് മീറ്റിൻ്റെ ആദ്യ ചടങ്ങിലേക്ക് ഭദ്രദീപം കൊളുത്തുവാനായി ഈ വിശിഷ്ട വ്യക്തികളെ ക്ഷണിക്കുകയാണ്.
ഈ വേൾഡ് വൈഡ് റിലീസ് എന്ന് പറയുന്നത് അത് മറ്റു രാജ്യങ്ങൾ ഏതൊക്കെയാണ്?
അത് പവൻകുമാറിനാണ് സാധിക്കുന്നത്.
ഇത് നമ്മൾ ഓവർസീസ് പറഞ്ഞാൽ ദുബായ്, ഗൾഫ് കൺട്രി മൊത്തം രാജ്യത്ത് റിലീസുണ്ട്. പിന്നെ ലണ്ടൻ, അമേരിക്ക, മലേഷ്യയിൽ കൂടി റിലീസ് ചെയ്യുന്നുണ്ട്. വേൾഡ് വൈഡാ മൊത്തം റിലീസ് പതിനേഴാം തീയതി. ഗൾഫ് കൺട്രി മൊത്തം ഉണ്ട്. ഖത്തർ, ദോഹ, ദുബായ് എല്ലാ സ്ഥലത്തും മൊത്തം പതിനേഴാം തീയതി റിലീസ് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ ലണ്ടൻ കഴിഞ്ഞ ദിവസം സെൻസർ ചെയ്തിട്ടുണ്ട്, രാജ്യം സെൻസർ ആയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം കൺട്രിയിൽ റിലീസ് ചെയ്യുന്നുണ്ട്. കേരള വിട്ടിട്ട് കൂടി തമിഴ്നാട്, ബാംഗ്ലൂർ, ഹൈദരാബാദ് എല്ലാം കൂടി റിലീസുണ്ട്.
തിയേറ്ററുകൾ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നോ?
തിയേറ്ററിന് ബുദ്ധിമുട്ടില്ല. ഒരു ഹിറ്റ് പടമാണ്. ഷോസ് ചിലപ്പോൾ കൂടുതൽ കിട്ടിയിട്ടുണ്ടാവില്ല. തിയേറ്ററെല്ലാം നമ്മൾ ആവശ്യമുള്ള തിയേറ്റർ ഇപ്പോൾ കൂടുതൽ തിയേറ്റർ തന്നെ കിട്ടിയിട്ടുണ്ട്. കേരള വിട്ടിട്ട് കുറച്ച് തിയേറ്റർ പ്രശ്നമാണ്. കാരണം തമിഴ് പടമെല്ലാം കൂടുതൽ റിലീസുള്ള കാരണം തമിഴ് ചെന്നൈ ഒന്നും തിയേറ്റർ കുറവ് കിട്ടിയുള്ളൂ. പക്ഷെ നമ്മൾ അത്ര എക്സ്പെക്ട് ചെയ്യാനേ ഉള്ളൂ. നമ്മൾ മെയിൻ എക്സ്പെക്ട് നമ്മൾ കേരളമാണ്, കേരള ഗൾഫ് കൺട്രീസാണ്. അപ്പോൾ നമുക്ക് നല്ല തിയേറ്റർ കിട്ടിയിട്ടുണ്ട്. ഈ മൂന്നാം തീയതി റിലീസ് മാറ്റുന്ന കാരണം കാരണം മൂന്നാം തീയതി എട്ട് ഒമ്പത് പടം റിലീസുള്ള കാരണം നമ്മൾ റിലീസ് മാറ്റി വെച്ചാണ്. മൂന്നാം തീയതി കൂടി നമുക്ക് തിയേറ്റർ ഉണ്ടായി. അപ്പോൾ ഇത് തിയേറ്റർ ഈ എല്ലാം കൂടി ഒന്നിച്ച് എത്ര പടം വരും, ചില പടം ബാധിക്കും. കാരണം നമ്മൾ പതിനേഴാം തീയതി മാറ്റി വെച്ചിട്ടുണ്ട്. പടം നമ്മുടെ aavanazhi പറഞ്ഞ പടം സെപ്പറേറ്റ് സബ്ജക്റ്റാണ്, പുതിയ പടമായിട്ട് കമ്പാരിസൺ ഇല്ല. നമ്മൾ റീ റിലീസ് ഒരു ഹിറ്റ് പടം ചെയ്യാനാണ്. ഇത് പബ്ലിക് എങ്ങനെ അക്സെപ്റ്റ് ചെയ്യും നമുക്ക് അറിയില്ല. നമ്മൾ ഇതിൽ ബെസ്റ്റ് നമ്മുടെ സൈഡിൽ റിലീസ് ചെയ്യാൻ വേണ്ടി ചെയ്യാനാണ് ഇതെല്ലാം.